ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നല്ല ഭംഗിയുള്ള ഫ്രോക്ക് ടൈപ്പ് കുർത്തീസ് ആണ്. 399 രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. സൈസ് വരുന്നത് ലാർജ് ടു 3XL ആണ്. അപ്പൊ നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ തരുന്ന നല്ല കളറുകളിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. താഴ്ഭാഗത്ത് ഇതേപോലെ നല്ല ഭംഗിയിൽ ഗ്യാദേഴ്സ് രീതിയിൽ ഫുള്ള് ഫ്രിൽസ് വെച്ച് കൊടുത്തേക്കുവാണ് കേട്ടോ. നല്ല വൈഡായിട്ടുള്ള റൗണ്ട് നെക്കാണ്, ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഒരു എന്ന് വെച്ചാൽ നമ്മുടെ ഷേപ്പിൽ നമുക്ക് നല്ല സ്ലിം ആയിട്ട് തോന്നുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഡോറീസ് ഉണ്ട്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. നല്ല രസമാണ് കാണാനായിട്ട്. സ്ലീവിന്റെ ഇവിടെ ഇങ്ങനെ ഒരു വെറൈറ്റിക്കൊക്കെ ഇതേപോലെ ഇങ്ങനെ ഒരു ഓപ്പണിംഗ്, ഒരു വി കട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. 399 Freeshipping ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമാണ്. വുഡ് ബട്ടൺസ് ഒക്കെ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് ഗ്യാദേഴ്സും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ പുതിയ ബ്രാഞ്ച് എറണാകുളത്ത് വരുന്നെന്ന് പറഞ്ഞപ്പോഴേക്കും ഒരുപാട് കസ്റ്റമേഴ്സിന് സന്തോഷമായി. അതിനോടൊപ്പം ഞങ്ങൾ പുതിയൊരു ഐറ്റം കൂടി ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിന്റെ അപ്ഡേഷൻ പിന്നീട് തരാം. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് എന്തുവാ ഓരോ ദിവസം ഓരോ അപ്ഡേഷൻ ആണെന്നല്ലേ? സത്യമല്ലേ? ഞങ്ങള് ഞങ്ങളുടെ കാര്യം നോക്കി, ഞങ്ങളുടെ നാട്ടില് ഇനി ബ്രാഞ്ചുകളൊന്നും വേണ്ട, കുറച്ചു പേർക്ക് തൊഴിൽ കൊടുത്തോണ്ട് പോകാം എന്ന് പറഞ്ഞ് ഒതുങ്ങിയിരുന്നവരാണ്. ആർക്കും ഒരു ഉപദ്രവവും ഇല്ലാതെ, ഒരു കോമ്പറ്റീഷൻ ഇല്ല. ഞങ്ങളുടേതായിട്ടുള്ള കുർത്തീസുകൾ ചിലര് പറയുന്നു ഞെളിഞ്ഞു വന്നിരുന്ന് ചെയ്യുന്നു, എന്തോ ആയിക്കോട്ടെ, ഞങ്ങളുടേതായിട്ടുള്ള ഐറ്റം ഞങ്ങൾ ചെയ്യുന്നു. ഞങ്ങൾക്ക് കുറെ യൂണിറ്റുകാരുണ്ട്, ഞങ്ങൾക്കും പറയാം ഞങ്ങളുടെ പ്രൊഡക്ഷൻ ആണ് ഞങ്ങൾക്ക് പറയാം. കാരണം ആ കുർത്തീസുകൾ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. പക്ഷെ ഞങ്ങൾ അങ്ങനെ പറയാറില്ല, ഒലീവയ്ക്ക് യൂണിറ്റ് ഇല്ല. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് കുറച്ച് സാധാരണക്കാർക്ക് കുർത്തീസ് കൊടുത്തു പോയതല്ലേ. പക്ഷേ ഞങ്ങളുടെ ഈ ഒരു ഫീൽഡിലുള്ള ഒരൊറ്റ വ്യക്തി മാത്രമാണ്. അതെനിക്ക് ആ വ്യക്തിയോട് ഭയങ്കര സ്നേഹമാണ് ഇന്നും. ഞാൻ ആ പേര് പുറത്തു പറയില്ല, കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആ ആൾ എന്നെ കോണ്ടാക്ട് ചെയ്യുമെന്ന്. ഞാനൊരു 10-20 കോളൊക്കെ വിളിക്കുമ്പോഴാണ് ഒരു കോള് പുള്ളിക്കാരിയുടെ എടുക്കുന്നത്. എന്നെ വിളിച്ച് നീ തളരരുത്, മുന്നോട്ട് വരണം, നല്ല രീതിയിൽ ചെയ്യണം, ഇവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഈ ഫീൽഡിൽ നിന്ന് ഒരാളാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവർ ഒരാൾ പോലും ഞങ്ങളെ വിളിക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം അവരെല്ലാം ആഗ്രഹിച്ചത് ഒലിവിയ അങ്ങ് പോട്ടെന്നാണ്. പക്ഷെ അങ്ങനെ നമ്മൾ വിചാരിക്കില്ല. നമ്മളൊരു കുർത്തീസിൽ മാത്രം ഒതുങ്ങിപ്പോയവരാണ്, നമ്മൾ വേറെ ഒന്നിനും ചെയ്തിട്ടില്ല. അപ്പൊ നമുക്കൊരു ആപത്ത് വരുമ്പോ എന്ത് പറ്റി എന്നൊരു നമ്പറെങ്കിലും എടുത്തിട്ട് ഞാനാണെങ്കിൽ ചോദിച്ചേനെ കേട്ടോ. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഫീൽഡിൽ നിൽക്കുന്ന എല്ലാവരോടും എനിക്കൊരു റെസ്പെക്ട് ഉണ്ട്, ഒരു സ്നേഹമുണ്ട്, നമ്മൾ ചോദിച്ചേനെ. പക്ഷേ ഇനി അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മളെ മുന്നിൽ പറക്കാനുള്ള അവസരം തരുമ്പോ അതിനെ നമ്മൾ എന്താ പറയുക, ആ അവസരത്തിൽ കൂടെ മുന്നോട്ട് പോകണം. എന്നെ എൻ്റെ സ്ഥാപനത്തിനെ, എന്നെ, എൻ്റെ വീടിനെ പേഴ്സണലായിട്ട് കളിയാക്കിയ വ്യക്തികൾ ഇന്ന് ഒരു ഷോപ്പ് പോലും ഇല്ലാതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളുടെ ഷോപ്പിൽ ഇരുന്നു കൊണ്ട് ലജ്ജയില്ലാതെ വീഡിയോസ് ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് പുച്ഛാ തോന്നുന്നത്. കാരണം അവരെന്നെ അതുപോലെ കളിയാക്കിയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ അവരോടൊന്നും എനിക്ക് ചോദിക്കാനില്ല. എൻ്റെ മറുപടി ഇതേപോലെ ഞാൻ പ്രവൃത്തിയിൽ കൂടാണ് കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. എനിക്ക് ഒരുപാട് ഇത് കിട്ടി. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഈ വീടിന്റെ കൂതാശ കഴിഞ്ഞപ്പോ എന്നോട് ഒരാൾ ചോദിച്ചു, എന്താ അച്ചു പുതിയ വിശേഷം? ഞാൻ പറഞ്ഞു, സിവിച്ചൻ അച്ചുവിന് കളിക്കാൻ അടുത്തൊരു പ്ലേ സ്കൂളും കൂടെ ഒരുക്കി തന്നു. കാരണം എനിക്ക് കിട്ടുന്ന വീടിനെയൊക്കെ ഒരുപാട് വീടുകളുള്ളവർ അങ്ങനെയല്ലേ, മറ്റുള്ളവരുടെ വീടൊക്കെ കാണുമ്പോൾ പുച്ഛിക്കും. അപ്പൊ എന്റെ വീടിനെ പ്ലേ സ്കൂൾ എന്ന് പറഞ്ഞിട്ടാണ് കളിയാക്കിയിട്ടുള്ളത്. അപ്പൊ സിവിച്ചൻ എനിക്ക് രണ്ടാമതൊരു പ്ലേ സ്കൂൾ കൂടെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞങ്ങൾ എറണാകുളത്തേക്കൂടെ പോവാണ്. എനിക്ക് കിട്ടിയതിന് തിരിച്ച് മറുപടികൾ കൊടുക്കാനുള്ള അവസരം എൻ്റെ യേശു തമ്പുരാൻ തരുമ്പോൾ ഞാൻ അതിലാണ് ഏറ്റവും സന്തോഷവതിയായിട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ പണിഞ്ഞും പാര പണിഞ്ഞും ഒരാളെ ഇല്ലായ്മ ചെയ്യാനും ഒരിക്കലും ഞാൻ ശ്രമിക്കില്ല. അതെൻ്റെ ഇതുമല്ല. ഒരു കമന്റ് പോലും ഇട്ട് എന്നെ ഞാൻ മറ്റൊരാളുടെ മുന്നിൽ ഇതാക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളുടെ സ്ഥാപനത്തിൽ പോയി ചെയ്യാനോ ഒന്നും ഞാനില്ല. എൻ്റെ മുന്നോട്ടുള്ള ഓരോ അപ്ഡേഷനുകളിൽ കൂടെ ഞങ്ങൾ ഇപ്പൊ പലരും പറയുന്നു ട്രിവാൻഡ്രം വരണം, പല സ്ഥലം വരണം എന്നൊക്കെ പറയുന്നു. തീർച്ചയായിട്ടും ഈശ്വരന്റെ ഒരു മുന്നോട്ടുള്ള ആ ഒരു സപ്പോർട്ട് എങ്ങനെയാണെന്ന് നോക്കി കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാ അപ്ഡേഷനും നിങ്ങളെ അറിയിക്കാം. അപ്പൊ എന്തായാലും നമ്മളിപ്പോ കൊച്ചി വരുമ്പോ പുതിയൊരു ഐറ്റം കൂടി നിങ്ങളുടെ മുന്നിൽ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അതിന്റെ കാര്യങ്ങളൊക്കെ പതിയെ ഞങ്ങൾ പറയാം. എന്തായാലും ഇനി മുന്നോട്ടേക്കാണ്, പിന്നോട്ടില്ല. മാക്സിമം നമുക്ക് 24 മണിക്കൂറിൽ എന്തൊക്കെ ഓരോ മണിക്കൂറും ചെയ്യാൻ പറ്റുമോ അത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഈ ഒരു കളറ് ടീൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് കളറ് കണ്ടിട്ട് ഇത് വരുന്നത് ഒരു നല്ല ഭംഗിയുള്ള ഓറഞ്ചിന്റെ ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ ഞാൻ ഓറഞ്ച് എന്ന് പറയുമ്പോൾ പ്യൂർ ഓറഞ്ച് അല്ല, പീച്ച് കളർന്ന ഒരു ഓറഞ്ചാണ്. ബ്രിക്ക് ഷെയ്ഡ് എന്നൊക്കെ പറയത്തില്ലേ, അതാണ് കേട്ടോ. നല്ല രസമുണ്ട്. 399 രൂപയുള്ളൂ. ഓൾ ഇന്ത്യ Freeshipping ആണ്. ഇവിടെ ഇങ്ങനെ വുഡ് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നല്ല ഫ്ലെയറും കാര്യങ്ങളും ഒക്കെയുള്ള നല്ല അടിപൊളി കളക്ഷനാണ്. അടുത്ത കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. ഈ ഒരു കുർത്തിയുടെ ലാസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ആ താഴത്തെ ആ ഒരു ഗ്യാദേഴ്സ് പോലെയുള്ള ആ ഒരു ഫ്രില്ലുണ്ടല്ലോ, ഇങ്ങനെ നമ്മളങ്ങോട്ട് കറങ്ങുമ്പോഴൊക്കെ നല്ല രസമാണ്. 399 രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഒലീവിയയില് കുർത്തീസുകൾക്കെല്ലാം 199 തൊട്ട് 399 വരെ ഉള്ളൂ. അതിൽ കൂടി ഒരു കുർത്തീസും ഇല്ല. ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഈ ഒരു ചെറിയ റേറ്റ് നമ്മൾ കൊണ്ടുവരും. നമ്മുടെ ഷോപ്പ് അടൂരിൽ ഭീമ ജ്വല്ലറിയുടെ തൊട്ട് മുന്നിലായിട്ടാണ്. അവിടെയുള്ള ഷോപ്പിലും 199 തൊട്ട് 399 വരെയുള്ള കുർത്തീസുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്തൊരു സൂപ്പർ കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.